ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമ്മളെല്ലാവരും കൃഷി ചെയ്യുമ്പോൾ വീട്ടിൽ ജൈവ സ്ലറികൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ജൈവ സ്ലറികൾ നമ്മൾ ശരിയായ രീതിയിലാണോ കൊടുക്കുന്നത്? കാരണം എന്താ ഇത് ഇങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു. എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്താണ്. ഞാനിങ്ങനെ ജൈവ സ്ലറി ഉണ്ടാക്കിയിരുന്നു, പക്ഷേ ഇത് നോക്കിയെന്ന് പറഞ്ഞാൽ എനിക്ക് വീഡിയോ അയച്ചിരുന്നു. നോക്കുമ്പോൾ നല്ല രീതിയിൽ പുഴുക്കൾ വന്നിട്ടുണ്ട്, അതേപോലെ ഫംഗസ് നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചത് എത്ര ദിവസമായെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 16 ദിവസം കഴിഞ്ഞിട്ടുണ്ട്, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ജൈവ സ്ലറികൾ ഒരിക്കലും നമ്മൾ ഇത്രയ്ക്ക് കാലം നമ്മൾ സൂക്ഷിച്ച് വെക്കരുത്. അങ്ങനെ വെക്കുക എന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം വെക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ ഫംഗസ് നല്ല രീതിയിൽ വരും. ഇത് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളെ മണ്ണിൽ ഫംഗസ് വരും, നമ്മളെ വേരുകളിൽ ഫംഗൽ ഇൻഫെക്ഷൻ വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ ഓരോ സ്ലറികൾ ഇപ്പോൾ ഏത് ദിവസത്തെ സ്ലറിയാന്നുണ്ടെങ്കിൽ അത് ഓരോ ദിശയിലേക്ക് ഇളക്കുക, കറക്റ്റായിട്ട് മൂടി വെക്കുക, സൂര്യപ്രകാശം കിട്ടാത്ത സ്ഥലത്ത് വെക്കുക, പെട്ടെന്ന് തന്നെ അത് ഉപയോഗിച്ച് തീർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി കൂടുതൽ കാലം നമ്മൾ അത് വെക്കുകയാണ് വെച്ചാൽ ഒരു മാസം വരെ വെച്ചിട്ട് ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ അതിൽ കറക്റ്റായിട്ട് ഇടവേളകൾ നമ്മൾ ശർക്കര ലായനി ചേർത്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിച്ച് ഇളക്കലും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വെച്ചിട്ട് ഒരു 16 ദിവസം അല്ലെങ്കിൽ 20 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ നേരിട്ട് ചെടികൾക്ക് കൊടുക്കരുത്. അങ്ങനെ നമ്മൾ നല്ലത് എന്ന് വിചാരിക്കുന്നത് നമുക്ക് ദോഷമായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ കാര്യം എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.